Hello dears, IGNOU University 2024 ഡിസംബറിൽ എക്സാമിന് അപ്പിയർ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിൻ്റെ assignment സബ്മിഷൻ ഡേറ്റ് യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ടിട്ടുണ്ട്. നിലവിൽ യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ട സർക്കുലർ അനുസരിച്ച് ഡിസംബർ 2024 ടേം ആൻഡ് എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് അവരുടെ assignment സബ്മിറ്റ് ചെയ്യാനുള്ള lastdate September 30ആണ്. അത്യാവശ്യം സമയം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ എല്ലാവരും assignment കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാനും ലാസ്റ്റ് ഡേറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ സബ്മിറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കണം. യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ വൈസ് കോഴ്സസ് ആയാലും മാനുവൽ കോഴ്സസ് ആയാലും ഏത് കോഴ്സിന് ജോയിൻ ചെയ്തവരാണെങ്കിലും അവരുടെയൊക്കെ assignment സബ്മിഷൻ്റെ lastdate September 30ആണ് നിലവിൽ യൂണിവേഴ്സിറ്റി അറിയിച്ചതനുസരിച്ചിട്ട്. assignment റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതുപോലെ assignment എഴുതുന്നതിന് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ Edumi യിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാനും Edumi യിൽ നമ്മൾ IGNOU യൂണിവേഴ്സിറ്റിയുടെ BA English ഓണേഴ്സിൻ്റെ ക്ലാസ്സസ് മെൻറ്റർഷിപ്പോട് കൂടി വളരെ നല്ല രൂപത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. assignment സപ്പോർട്ടോട് കൂടി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചൊക്കെ അറിയാനും ക്ലാസ്സുകൾ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം.